എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ, നിങ്ങളുടെ പ്രണയ ജീവിതത്തിൻ്റെ അടുത്ത ഒരു ഘട്ടം എന്തായിരിക്കും, അടുത്തൊരു അധ്യായം എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി ഇതിന്നൊരു പൈൽ റീഡിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് രണ്ട് പൈൽസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ഈ ഒരു കളറ് സ്റ്റോണ് ഫസ്റ്റ് പൈല്, ഇതൊരു ബ്ലാക്ക് കളറ്, അങ്ങനെ രണ്ട് പൈലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരു ഡീപ്പായിട്ടൊന്ന് ബ്രീത്ത് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് സിറ്റുവേഷനൊക്കെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന്, നിങ്ങളൊന്നിച്ചുണ്ടായിരുന്ന നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഇതിലൊരു പൈല് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. നിങ്ങൾക്ക് ഒരല്പം സമയമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, യൂണിവേഴ്സിനോടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരല്പസമയം എടുത്ത് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്കോ കണക്ഷനിലേക്കോ ഒന്നും അട്രാക്റ്റ് ചെയ്യരുത്. ഇത് റീഡിങ് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം കണക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ ലവ് റീഡിംഗ് ഒക്കെ ബന്ധങ്ങളെ സംബന്ധിച്ചിട്ടുള്ള റീഡിങ്ങുകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കി പോയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ ഈ ഇത്തരം വീഡിയോകളെ കണ്ടിട്ട് അവർക്ക് വേണ്ടി കാത്തിരിക്കുകയോ അവരെ മനസ്സിൽ സൂക്ഷിക്കുകയോ നിങ്ങൾ ചെയ്യരുത് കേട്ടോ. കാരണം അത്തരം ആൾക്കാരെ വിട്ടുകളയുക. അത് നിങ്ങളുടെ ലൈഫിൽ ആവശ്യമുള്ള വ്യക്തികളല്ല എന്ന് യൂണിവേഴ്സിൻ്റെ തീരുമാനം ഉള്ളതുകൊണ്ടാണ് ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈല്. അപ്പോൾ ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഞാനൊന്ന് കുത്തിവെച്ചതാണ്, എന്നാലും ഒന്നും കൂടെ നമുക്ക് നോക്കാം. റിലേഷൻഷിപ്പിൻ്റെ അടുത്ത ഘട്ടം.
കാണാമില്ലേ റിലേഷൻഷിപ്പിൻ്റെ അടുത്ത ഘട്ടം. വീഡിയോ ഒത്തിരി ദൈർഘ്യിപ്പിക്കുന്നില്ല ഞാൻ. Thank you. ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിലവിൽ നിൽക്കുന്നുള്ള ഒരു സാഹചര്യം നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തുണ്ട്. അത് ഒരു പക്ഷേ ഈ നിങ്ങളോ ഈ വ്യക്തിയോ ഒരു പക്ഷേ ഓൾറെഡി വിവാഹിതനായിരിക്കാം, അവരിലെ വിവാഹിതയായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ വേറൊരു വ്യക്തി ഉണ്ടാവാം, വേറൊരു മൂന്നാമതൊരു വ്യക്തി വന്നതാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക്, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്കിലെ മൂന്നാമതൊരു വ്യക്തി വന്നതാകാം, അല്ലെ ലവ് അഫെയറിനിടയ്ക്ക് മൂന്നാമതൊരു വ്യക്തി വന്നതാവാം. അങ്ങനെ എന്ത് തന്നെ ആയാലും ആവാം. ഇപ്പോൾ ഈ കാണുന്ന ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത എല്ലാ ആൾക്കാരുടെ റിലേഷൻഷിപ്പിനും ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്നല്ല, ഒരു ഭൂരിപക്ഷം ആൾക്കാരും ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ഫീലിംഗ് എങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും. ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഉണ്ടോ എന്നുള്ള ഒരു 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 ചിന്ത നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങൾക്ക് തരേണ്ടിയ സ്നേഹം ഒന്നും, അല്ലെ നിങ്ങൾക്ക് തരേണ്ട കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കാനില്ല. നിങ്ങൾ യാചിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനും അത് മറ്റൊരാളിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ റീഡിങ് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വളരെയധികം നിങ്ങൾ എന്താ പറയുക, ജാഗരൂകതയോടെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ശ്രദ്ധിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾക്ക് വേറെ എങ്ങോട്ടും മാറ്റാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇതിലെ പ്രശ്നങ്ങളെയും ഇതിലെ വിഷമങ്ങളെയും ഒക്കെ നിങ്ങൾ അതിലോർത്ത് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ട്. നിങ്ങൾ വളരെയധികം നിങ്ങളുടെ പാർട്ട്ണറെ കെയർ ചെയ്യുന്നുണ്ട്, വേണ്ട എല്ലാ സപ്പോർട്ടുകളും ആ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു കാര്യം ആ വ്യക്തിയിൽ നിന്ന് തിരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം സംഭവിക്കും. ഇനി എത്ര ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിങ്ങളുടെ ബന്ധം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും ഈ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കും. സഡനായിട്ടൊരു ആക്ഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെയും ചെയ്യും. ഇനിയിപ്പോൾ എന്തൊക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്ന് എന്ന് പറഞ്ഞാലും പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഇത് മുന്നോട്ട് പോകണോ വേണ്ടയോ, ഇത് എന്താ പറയുക, ഇവിടെ അവസാനിപ്പിക്കണോ എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ ബന്ധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് ഒരു സഡൻ ആക്ഷൻ ഉണ്ടാവും. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു സഡൻ ആക്ഷൻ ഉണ്ടായിട്ട് ഈ ബന്ധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. കാരണം ഈ ബന്ധത്തിനകത്ത് ആർക്കോ ഒരാൾക്ക് നീതി ലഭിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്ന് യൂണിവേഴ്സിന് തന്നെ അറിയാം. ആ ഒരു കാര്യത്തിൽ ഈ ബന്ധത്തിൽ നീതി നടപ്പാക്കാനായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാണോ ഈ ബന്ധത്തിനകത്ത് എന്താ പറയാ ഒരു എന്താ നമ്മൾ പറയില്ലേ, അതിനകത്തൊരു കളങ്കം വരുത്തിയത്, ആ വ്യക്തിക്ക് തന്നെ ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിനകത്തൊരു നീതി മറ്റേ വ്യക്തിക്ക് കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഈ റിലേഷൻഷിപ്പിനിടയിലുള്ള എന്തൊരു കാലുഷ്യമായിട്ടുള്ള ഒരവസ്ഥയാണെങ്കിലും അതിനെ മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യം, അതിന്റെ വ്യക്തത നിങ്ങൾക്കുണ്ടാവും. നിങ്ങളപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചിന്തയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു വ്യക്തത വരുന്ന സാഹചര്യം യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കൊരുക്കും. എന്താണ് നിങ്ങൾക്ക് ഇടയിലുള്ള ബന്ധത്തിനിടയിൽ സംഭവിക്കുന്നത്, തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെ ഏത് രീതിയിലാണത് പോകുന്നത്, തേർഡ് പാർട്ടിയിൽ നിന്ന് തിരിച്ച് നിങ്ങളിലേക്ക് വരുമോ എന്നൊക്കെയുള്ള ഒരു നീതി നിങ്ങൾക്ക് നടപ്പാക്കാൻ പോകുന്നുണ്ട്. ചില വ്യക്തികളോട് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ വൈകാരികമായിട്ട് മാത്രം ചിന്തിച്ച് ഈ ഒരു ബന്ധത്തിൽ കുടുങ്ങി നിൽക്കാതെ നിങ്ങൾ യുക്തിപൂർവ്വം ചിന്തിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളെ, റിലേഷൻഷിപ്പിന്റെ അവസ്ഥകളെ, ഇപ്പം മുന്നോട്ട് പോകുന്ന രീതികളെ ഒക്കെ നിങ്ങളൊന്ന് വിലയിരുത്തുക. നിങ്ങളിലേക്ക് വന്ന സമയം മുതൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയങ്ങൾ മുതൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഒന്ന് വിലയിരുത്തുക. ഇതിൽ കൂടിയ ആൾക്കാരും നിങ്ങളിലേക്ക് വന്ന ആൾക്കാരാവാം, നിങ്ങളിലേക്ക് വളരെ പ്രണയപൂർവ്വം വന്ന ആൾക്കാരാവാനാണ് ചാൻസ്. നിങ്ങളില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങളിലേക്ക് വന്ന ആൾക്കാരാവാം. പിന്നെ നിങ്ങൾ വളരെയധികം അടുക്കുകയാണ് ഉണ്ടായത്. അടുത്ത് നിങ്ങൾ ലൈഫിന്റെ എല്ലാ റിലേഷൻഷിപ്പിൻ്റെതായിട്ടുള്ള എല്ലാ ഊഷ്മളതയും പരസ്പരം പങ്കുവച്ചിട്ടുള്ള ആൾക്കാരുമാണ്. പക്ഷെ പോകെ പോകെ ഈ വ്യക്തി എന്താ പറയുക, അത് നിങ്ങളായിരിക്കാൻ ചാൻസ് കുറവാണ്, മറ്റേ വ്യക്തി ആയിരിക്കാനാണ് ചാൻസ്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പല പ്രാവശ്യം ഈ വ്യക്തിയോടത് തുറന്നു പറയുകയും ആ വ്യക്തി പക്ഷെ അതിനെ കേൾക്കും, അന്നേരം ഓക്കെ ഞാനത് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുമെങ്കിൽ കൂടി പലപ്പോഴും ആ ഒരു നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പെരുമാറാനോ ഈ വ്യക്തി പലപ്പോഴും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിൽ നിങ്ങൾ വളരെയധികം വേദനിക്കുന്നു. പക്ഷേ നിങ്ങളെ വിട്ടു പോകാനും ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആ വ്യക്തി ഇനി എങ്ങനെ ആയാൽ പോലും ആ വ്യക്തിയെ വിട്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലുള്ള മാനസികാവസ്ഥയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കാണാൻ ശ്രമിക്കുന്നതെന്ന് പോലുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത്ര അറ്റാച്ച്മെന്റ് ആണ് നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ളത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉണ്ട്. അത് ഒന്നുകിൽ നിങ്ങളോ അവരോ ആരെങ്കിലും ഒരാൾ മാരീഡ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ആകാം, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ആവാം, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു വ്യക്തിയാവാം, അല്ലെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിനിടയിൽ മറ്റൊരു വ്യക്തി വന്നതുമാകാം. എന്തു തന്നെയായാലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോകാനുള്ള ഒരു താല്പര്യമോ ഇഷ്ടമോ ഒന്നുമില്ല. പക്ഷേ എങ്ങനെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയത്തില്ല. മറ്റേ തേർഡ് പാർട്ടിയെ ഈ വ്യക്തിക്കിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷന് അല്ല നിലവിലുള്ളത്. എങ്കിൽ പോലും ഇതിനകത്തൊരു സഡൻ ആക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനിയും എന്ത് ബന്ധത്തിനിടയിൽ എന്ത് പ്രതിബന്ധം ഉണ്ടായാലും ഈ ബന്ധം മുന്നോട്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിനൊരു മാറ്റം റിലേഷൻഷിപ്പിനിടയ്ക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതായ പ്രശ്നങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു. അതായത് ഒരേപോലെ നിങ്ങൾക്കും ആ ഒരു ഇഷ്ടം അല്ലെ സ്നേഹം ആ ഒരു കെയറിങ് ഒക്കെ തരാത്തക്ക രീതിയിൽ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ പാകം ചെയ്തു കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടുപേരെ നഷ്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ഒരുപോലെ എന്താ പറയുക മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ആയിരിക്കാം ഈ വ്യക്തി ഒരു പക്ഷേ ശ്രമിക്കുന്നത്. കൂടുതലും ഇതിനകത്ത് എനിക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എനിക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നത്. കൂടുതലും ആൾക്കാർ അങ്ങനെയുള്ള ബന്ധമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സിന്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം നിങ്ങളെ സംബന്ധിച്ച് ഒരു ഭാര്യാഭർത്താക്കന്മാരെ പോലെ കുടുംബത്തെ പോലെ നിങ്ങൾ ചേർത്ത് പിടിച്ച, അല്ലെ ആ വ്യക്തി നിങ്ങളെ ചേർത്ത് പിടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കരുതിയ ഒരു ബന്ധമാണിത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും ആ വ്യക്തിയിൽ അഡിക്റ്റ് ആയി പോയെന്ന് വേണം സത്യത്തിൽ പറയാനായിട്ട് അങ്ങനെ പോയിട്ടുള്ളത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ ആ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് വിട്ടുപോരാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങളെയും കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബന്ധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു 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 പഴയ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വരികയും ചെയ്യും. പക്ഷേ യൂണിവേഴ്സിന്റെ ഒരു മെസ്സേജും കൂടെ നിങ്ങൾക്കുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി യുക്തിയോടെ ബുദ്ധിയോടുകൂടി ചിന്തിച്ച് കാര്യങ്ങളെ തീരുമാനമെടുക്കണം. അല്ലാതെ വൈകാരിക തലത്തിൽ മാത്രം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കരുത്. കാരണം ഇത് മുന്നോട്ട് പോകുമ്പോഴും തീർച്ചയായിട്ടും ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ വരാൻ ഉള്ള ഒരു സാധ്യത വളരെ വലുതാണ്. കാരണം എപ്പോഴും ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് വ്യക്തികൾ ഇൻവോൾവ് ആവുന്നത് കൊണ്ട് തന്നെ ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഈ ബന്ധം ഒട്ട് വിട്ടുപോവുകയുമില്ല. പക്ഷേ എന്താ പറയുന്നത്, റിലേഷൻഷിപ്പ് ഒരു എപ്പോഴും ഒരേ അവസ്ഥയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാവും. ചിലപ്പോൾ കുറച്ച് വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ വളരെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ പെരുമാറും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതിനൊരു ഒരു ഒരു ഗ്യാപ്പ് വരുന്ന പോലെ, അല്ല അതിനൊരു അകൽച്ച വരുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അങ്ങനെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ ഇത് നിങ്ങളുടെ ജീവിത അന്ത്യം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവേണ്ട ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്.
പക്ഷെ അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോകുന്ന ഒരവസ്ഥ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾ കൂടെ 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 നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവാനുള്ള, നിങ്ങളുടെ മാനസിക നില തന്നെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു വിഷമത്തിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥയുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് ആണ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ ഈ ബന്ധത്തെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് വിലയിരുത്തണം, യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം ഒന്നുകൂടെ ഒന്ന് വിലയിരുത്തുക. അതിനുശേഷം മാത്രമേ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് അങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീരുമാനമെടുക്കാവുള്ളൂ. കാരണം ചില കാര്യങ്ങൾ നമ്മൾ വൈകാരിക തലത്തിൽ തീരുമാനം എടുക്കുന്ന സമയത്ത് നമുക്ക് അതിനെ വിട്ടുകളയാനായിട്ട് സാധിക്കത്തില്ല. ചില കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ഉപേക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം വേദന അനുഭവപ്പെടാം. നമ്മൾ തന്നെ അങ്ങ് ഇല്ലാണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന സാഹചര്യവും ഉണ്ടാവാം. പക്ഷേ ആ ഒരു സാഹചര്യത്തെ മറികടന്ന് മുന്നോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു സിറ്റുവേഷൻസ് മാറുകയും നമ്മൾ എന്താ പറയുക, പഴയ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ നോവുന്ന ഒരു ഓർമ്മയായിട്ട് കിടക്കുമെങ്കിൽ കൂടി അത് ഒരു നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥതയെ അല്ലെ സമാധാനത്തിനെ ബാധിക്കുന്ന രീതിയിൽ നിന്ന് മാറിപ്പോയിട്ട് ഒരു സ്വസ്ഥമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ട വ്യക്തതയും കൃത്യതയും ഒക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സംഭവിക്കും, നടക്കും. നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു വ്യക്തതയില്ലാത്ത സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ ബന്ധത്തിന്റെ അടുത്ത ഘട്ടം എന്താണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു വ്യക്തത യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ബുദ്ധിപൂർവ്വമായൊരു തീരുമാനം എടുക്കുക. പക്ഷേ ഈ റിലേഷൻഷിപ്പ് ഒരു കാലത്ത് നിങ്ങളെ വിട്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ഇപ്പൊ ഇനി ഏത് സിറ്റുവേഷനിലായാലും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഒന്നിക്കും, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പല കാരണങ്ങളാൽ വീണ്ടും ഇതാവും. അപ്പൊ ഇതിനകത്ത് ഉള്ള മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിനൊരു മാറ്റം സംഭവിക്കേണ്ടതുണ്ട്. ഇതിനൊരു നിലവിലത്തെ അവസ്ഥയിൽ നിന്നൊരു അവസ്ഥാന്തരം സംഭവിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു നിങ്ങൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ എന്താ പറയുക ഇൻവോൾവ് ആവുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് കൂടുതൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള ആൾക്കാരായിരിക്കാം ഇത് കൂടുതലും കാണുന്നത് എന്ന്. ഇനി അതല്ല, നിങ്ങളൊരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വിവാഹത്തിലേക്കും ഒരു നല്ലൊരു കുടുംബജീവിതത്തിലേക്ക്, സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ ഒരു കുടുംബജീവിതത്തിലേക്ക് എത്തേണ്ട ഒരു ബന്ധം തന്നെയാണ് ഇത് എന്ന് പറയുന്നത്. അല്ലാതെ നോർമലി ഉള്ള റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ, കാരണം ഈ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലുള്ള ആ ഒരു അവസ്ഥയിൽ പലപ്പോഴും ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ വരുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെയും മറ്റേ വ്യക്തിയെയും തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ തുലനം ചെയ്ത് നോക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിലേത് തിരഞ്ഞെടുക്കണമെന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പലപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെ രണ്ട് വ്യക്തികളെയും കുറിച്ച് വരുന്നുണ്ട്. അതാണ് ഈ പലപ്പോഴും ഈ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മാറുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു എന്താ പറയുക സ്ഥിതിയൊക്കെ മാറി മറിഞ്ഞ് വരുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഈ റിലേഷൻഷിപ്പ് നമുക്ക് കാണുകയാണെങ്കിൽ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള കാര്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരെ, നിങ്ങളാണ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവിടെ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ വേണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. അല്ല ഒരു വിവാഹ ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്കിടയിൽ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനിയും ഒരു വിവാഹിതരായിട്ടല്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനി നിലവിലത്തെ അവസ്ഥയിൽ എങ്ങനെ തന്നെയാണ് പോകുന്നത് എങ്കിലും ഒരു വിവാഹ ജീവിതത്തിലേക്കൊക്കെ എത്തേണ്ട ഒരു സാഹചര്യം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പരസ്പരം പിരിഞ്ഞു പോകാനാവാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും സഡനായിട്ട് ഈ ഒരു ബന്ധത്തിൽ എന്തോ ഒരു ആക്ഷൻ സംഭവിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. എന്തായാലും അതിനൊരു വ്യക്തത തന്നെ ഉണ്ടാവും, ഒരു മാറ്റം ഉണ്ടാവും. ആ മാറ്റത്തിൽ കൂടി ഒന്നുകിൽ ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകും, അല്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ധം നിങ്ങളായിട്ട് തന്നെ ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യമായിരിക്കാം വരുന്നത്. അത് വരുന്നത് തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിങ്. അപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്ത് ഈ ഒരു ബ്ലാക്ക് കളർ സ്റ്റോൺ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്ങിലേക്ക് പോകാം. Thank you. Second pile തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ, സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ ഇതൊരു നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇതിനകത്ത് വളരെ നല്ല പൊസിഷനിൽ ഇരിക്കുന്ന, നല്ല സൗന്ദര്യമുള്ള, അതുപോലെ തന്നെ നല്ല സാമ്പത്തികമൊക്കെയുള്ള ഒരു സ്ഥിതിയിലുള്ള ആളായിരിക്കാം. അത് നിങ്ങളോ അവരോ ആരോ ഒരാൾ ഇതിനകത്ത് വളരെ ഇതായിട്ടുള്ള, അതുപോലെ തന്നെ വളരെ നിങ്ങളെക്കാട്ടിൽ പ്രായത്തിനും കുറച്ച് മുതിർന്ന വ്യക്തിയായിരിക്കാം. കുറച്ചുകൂടെ ഇനിയും പ്രായം കൊണ്ടോ ഇതായില്ലെങ്കിലും സ്വഭാവത്തിൽ ഒരു മെച്യൂരിറ്റി കാണുന്നതിനേക്കാൾ കൂടുതൽ മെച്യൂരിറ്റി, ലൈഫിനെ കുറച്ചുകൂടെ ഗൗരവതരത്തിൽ കാണുന്ന, എല്ലാ കാര്യങ്ങളെയും ഗൗരവതരത്തിൽ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയുമായിരിക്കാം എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് തന്നെ രണ്ടുപേരും ഒരുപോലെയാണ്. കൊടുക്കുന്നത് കിട്ടുന്ന, കൊടുക്കുന്നത് തിരിച്ചു തരുന്ന അതേ അളവിൽ തിരിച്ചു തരുന്ന ഒരു ബന്ധവുമാണ് കേട്ടോ. അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് നിങ്ങൾ സ്നേഹമായാലും കെയറിങ് ആയാലും ഇനിയും തമ്മിത്തല്ലായാലും എന്ത് തന്നെയായാലും അതേ അളവിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഏകദേശം നിങ്ങളുടെ ഒരു സ്വഭാവം ഒക്കെ തന്നെയുള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തിയുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അത് പണം എന്നുള്ള ഒരു സാമ്പത്തികം നിങ്ങൾക്കിടയിൽ ഒരു വിഷയമാവുന്നുണ്ട് ചില സാഹചര്യങ്ങളിലൊക്കെ. സാമ്പത്തികം വിഷയമാവുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് ഒരു വ്യക്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വളരെയധികം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു വ്യക്തിയായിരിക്കാം, വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ അതായ അധ്വാനത്തിൽ കൂടി ആയിരിക്കാം ഈ വ്യക്തി ആ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിലവിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസമോ വിഷമമോ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. അതിൽ നിരാശപ്പെട്ടിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന ആൾക്കാരും ഇതിനകത്ത് ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാരിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബന്ധമെന്ന് പറയുന്നത് ഒരു പ്രകാശിക്കേണ്ട അല്ലെങ്കിൽ വെളിച്ചമാകേണ്ട ഒരു ബന്ധമാണ്, പുറംലോകം കാണേണ്ട ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ ഒളിച്ചു വെക്കേണ്ട ഒരു ബന്ധമല്ല, അല്ലെ ഒളിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ബന്ധവുമല്ല. ഇനിയിപ്പോൾ ഒരു രഹസ്യമായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ കൂടി അത് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ മധ്യത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു ബന്ധം, ഈ ഒരു റിലേഷൻഷിപ്പ് മതിയായി, എല്ലാം കൊണ്ടും മതിയായി, എനിക്കിത് ഇനി ഇതെനിക്ക് ശരിയായ ഒരു ബന്ധമല്ല ഇത് എന്ന് സ്വയം വിലയിരുത്തിക്കൊണ്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാവാം. അതിൽ കുറച്ച് ആൾക്കാർക്ക് അതേപോലെ തന്നെ ബന്ധം ഒരു മാറ്റത്തിന് ഇത് വിധേയമായേ പറ്റൂ, എന്ത് തന്നെയായാലും ഈ ബന്ധത്തിലൊരു മാറ്റം സംഭവിക്കണം, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളൊരു സിറ്റുവേഷനിൽ പലരും ഇതിനകത്ത് മാറാൻ റെഡിയാവുന്നുണ്ട്. അതായത് മാറാൻ റെഡിയാവുമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളെ ഒരു പുതുക്കിയ ഒരു അവസ്ഥയിലേക്ക്, ഒരു പുനരുജ്ജീവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കഴിഞ്ഞ കാലങ്ങളെയൊക്കെ നിങ്ങൾ എന്താ പറയുക, മറന്നു കളഞ്ഞിട്ട് അല്ലെ ഒരു മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ട് വീണ്ടും ഒരു നല്ല രീതിയിൽ ദൈവികമായ ഒരു യൂണിവേഴ്സിൻ്റെ ഇടപെടലിൽ കൂടി തന്നെ നിങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന, നിങ്ങൾ മാനസാന്തരത്തിൻ്റെ വഴിയിലേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ടാവാം. അതുപോലെ തന്നെ വൈകാരിക തലത്തിൽ മാത്രമല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, യുക്തിപൂർവമായ ചിന്തയിൽ കൂടി കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ഈ ബന്ധം എനിക്ക് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് കൂടുതലുമെന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ബന്ധം നിലവിൽ ഏത് സാഹചര്യമായാലും ഇത് നിങ്ങൾ ഒന്നു ചേരേണ്ട ഒരു ബന്ധം തന്നെയാണ്. ഈക്വലായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ട ഒരു ബന്ധം തന്നെയാണ്. ഇത് മുന്നോട്ട് യാത്ര ചെയ്യേണ്ട ഒരു ബന്ധം തന്നെയാണ്. ഒരു പിറവിയെടുത്ത കുഞ്ഞിനെ പോലെ ചിലപ്പോൾ അതിൻ്റെ ശൈശവാവസ്ഥയിൽ ആയിരിക്കാം ഇപ്പോഴുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും പുനർജനിച്ച ഒരു ശൈശവാവസ്ഥയിൽ വന്നിട്ട് അത് വീണ്ടും മുന്നോട്ട് തന്നെ പ്രയാണം ചെയ്യുന്ന ഒരു പ്രകാശിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സക്സസ്സിലേക്ക് ഒക്കെ എത്തേണ്ട സാഹചര്യം തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ചിലർക്ക് തുടങ്ങി വെച്ചു, പക്ഷേ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയില്ല. അതിനെ എങ്ങനെ വളർത്തണം, എങ്ങനെ പരിപോഷിപ്പിക്കണം, ആ ബന്ധത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. കാരണം ഇതിനകത്ത് ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, ജോലിയുടെ തിരക്കുകൾ, അല്ലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ കൊണ്ട് തന്നെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. മുന്നോട്ട് പോകേണ്ട വഴി എന്താണെന്ന് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. എത്ര ആയിട്ടും അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ അതിനുള്ള മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അറിയാനുള്ള ഒരു മാർഗദർശി ഉണ്ട് താനും കയ്യിൽ, മനസ്സിലും ഉണ്ട്. പക്ഷേ അതിന് പോലും ആ ഒരു ഇതിനെ മുന്നോട്ട് നയിക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം അത്രത്തോളം മാനസികമായിട്ട് എന്തൊക്കെയോ നിങ്ങളെ വിഷമങ്ങൾ അലട്ടുന്നുണ്ട്, മാനസികമായ സങ്കടങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാത്രം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെയോ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെയോ ഒന്നും ശ്രദ്ധിക്കാനായിട്ട് കഴിയുന്നില്ല. നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്, നല്ല നല്ല വ്യക്തികൾ വരുന്നുണ്ട്, നല്ല നല്ല സാഹചര്യങ്ങൾ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് കാണാനായിട്ട് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം വളരെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ഒന്നിനെയും കാണാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ എന്തോ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച എന്തൊക്കെയോ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ള എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ആവാം നിങ്ങളെ അത് പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുള്ളത്. അത് ഒക്കെ തന്നെ കൊണ്ടാവാം നിങ്ങളിപ്പോൾ ഒരു നിരാശയുടെ ഒരു അവസ്ഥയിലോ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയിലോ ഒക്കെ എന്ത് ചെയ്യണം ഇനി എന്നുള്ള അവസ്ഥയിലായിരിക്കാം ഉള്ളത്. പക്ഷെ എന്ത് തന്നെ ആയാലും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് പറഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾ ഈ ബന്ധം നിങ്ങൾക്ക് ഇത് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ പോകുന്ന നിങ്ങൾ ഏറ്റവും സ്വതന്ത്രമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഏറ്റവും സ്വതന്ത്രമായ അവസ്ഥയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഏത് രീതിയിലായാലും. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതിനകത്ത് ശരിക്കും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോകേണ്ടത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ എന്ന് പറഞ്ഞാൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതം തന്നെ ആയിരിക്കും മുന്നോട്ടും ഉള്ളതെന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇതൊരിക്കലും മങ്ങിപ്പോകേണ്ട ഒരു വെളിച്ചമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ വെളിച്ചമായ സൂര്യനെ പോലെ പ്രകാശിക്കേണ്ട ഒരു ബന്ധം തന്നെയാണിത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിലവിലിപ്പോൾ എന്തൊരവസ്ഥയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം ശോഭിക്കുക തന്നെ വേണം, ശോഭിക്കുക തന്നെ ചെയ്യും. പക്ഷെ കുറച്ചു പേർക്കെങ്കിലും റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഈ എന്താ പറയുക നിർബന്ധ ബുദ്ധികൾ, റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ അത് എനിക്ക് അനുയോജ്യമല്ല എന്നുള്ള തോന്നൽ. കാരണം പലരും ഇതിനകത്തൊരു തൻ്റേതായ കഴിവുകളെയൊക്കെ പുറം ലോകത്തെ അറിയിക്കണം, കാണിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അതിനെ അനുവദിക്കുന്നുണ്ടാവില്ല. റിലേഷൻഷിപ്പ് ഒരു ടോക്സിക് അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വരുമ്പോഴായിരിക്കാം കൂടുതലും ഒരു വ്യക്തി ചിന്തിക്കുന്നത്, എനിക്ക് ഈ ഒരു ബന്ധം അനുയോജ്യമല്ല, എൻ്റെ വളർച്ചയ്ക്ക് ഇത് അനുയോജ്യമല്ല എന്ന് മനസ്സിലാക്കി ആ വ്യക്തി മുന്നോട്ട് പോവുകയും അതുവഴി ഈ പോകുന്ന ആളിന് തീർച്ചയായിട്ടും അതൊരു അവരുടെ ലൈഫിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു തലത്തിലേക്കായിരിക്കാം അവരെ നയിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരെ സംബന്ധിച്ച് ടോട്ടലി ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഇനി സ്വതന്ത്രമാക്കപ്പെടുകയാണെങ്കിലും അല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട്, രണ്ട് തരം ആൾക്കാരുണ്ട് ഇതിനകത്ത്, മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്, അതായത് ഒന്നിച്ച് എത്തിച്ചേരേണ്ട ബന്ധങ്ങളുമുണ്ട്, അല്ലാതെ തൻ്റേതായ സ്വാതന്ത്ര്യം ലഭിക്കാത്തത് കൊണ്ട് തന്നെ അത് എനിക്കിത് ചേർന്ന ബന്ധമല്ല, എനിക്ക് എൻ്റെ ലൈഫ് ഇന്നതാണെന്ന് പറഞ്ഞ് സ്വയം വിലയിരുത്തി പിരിഞ്ഞു പോകുന്ന ബന്ധങ്ങളും ഉണ്ട് ഇതിനകത്ത്. അല്ലാതെ ഇതിനകത്ത് ഒരാൾ ഒരാളെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമല്ല കാണിക്കുന്നത്. ഒരാൾ ഒരാളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉപേക്ഷിക്കുന്നു വെച്ചാൽ ഒരു ബന്ധത്തിൽ അതിൻ്റെ ഒരാളുടെ ഉയർച്ചയ്ക്ക് മറ്റൊരാളുടെ സഹായിക്കാത്തത് കൊണ്ടല്ലേ അവർക്കുടെ ആ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകുന്നത് കൊണ്ടാണ് ഒരു വ്യക്തി ഇതിൽ നിന്ന്, അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല അത്. അവർ സ്നേഹത്തോടൊപ്പം അവർക്ക് അവരുടെ ലൈഫിൻ്റെതായ ഉയർച്ചയും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ആ വ്യക്തി പോകാനായിട്ട് ഒരുങ്ങുന്നത്. തൻ്റെ ഒരു വ്യക്തിമുദ്ര ലോകത്തിന് മുന്നിൽ പതിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെ താൻ ഒരു തിരിച്ചറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം, തൻ്റെ കഴിവുകളെ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കണം, അതിന് എൻ്റെ ഈ ഒരു ബന്ധം തടസ്സമായി തീരുമെന്നുള്ള ഒരു ചിന്തയിൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അത് നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടായിരിക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് തരം ആൾക്കാരാണുള്ളത്. അപ്പോൾ നിലവിലെ ഏത് സാഹചര്യമായാലും ഈ ബന്ധത്തിൽ ഒരു വലിയ മാറ്റം എന്നുള്ളത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ മാറ്റത്തിൽ കൂടി തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു നല്ല അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സക്സസ്സിലേക്ക് പോകുന്ന സാഹചര്യം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും നിങ്ങൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, അത് ഏത് ഭാഗത്ത്, ഭാര്യയാണോ ഭർത്താവാണോ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ നിങ്ങൾ എന്താണോ ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടിയ guidance അത് നിങ്ങൾ സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അടുത്ത ഒരു റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.